ഈ സംസാരക്കയത്തിൽ നിന്ന്, ഈ പ്രാരബ്ധക്കയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോ ജീവനും സാധിക്കും. എന്തേ വേണ്ടത്? സപ്തമസ്കന്ധം കഴിഞ്ഞ് അഷ്ടമസ്കന്ധത്തിലേക്ക് ഭാഗവതം പ്രവേശിക്കുമ്പോൾ അഷ്ടമസ്കന്ധത്തിന്റെ ലക്ഷണം മന്വന്തര ചരിതം എന്നുള്ളതാണ്. ഇന്നലെ സൂചിപ്പിച്ചു, നമുക്കൊന്നും നിയന്ത്രിക്കാൻ സാധിക്കാതെ, എന്നാൽ നമ്മൾ ഓരോരുത്തരെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു കാലം അഥവാ സമയം അല്ലേ? നമ്മളെ സംബന്ധിച്ച് സമയത്തിന് വലിയ വലിയ പ്രാധാന്യമുള്ള ആൾക്കാരാ നമ്മൾ. എല്ലാത്തിനും സമയവും മുഹൂർത്തവും നേരവും കാലവും ഒക്കെ നോക്കുന്ന ആൾക്കാരാ. ഈ സമയവും നമ്മളും തമ്മിലുള്ള ബന്ധം എപ്പോഴാ തുടങ്ങിയത്? സമയവും നമ്മളും തമ്മിലുള്ള ബന്ധം എപ്പോഴാ തുടങ്ങിയത്? വാച്ചു മേടിച്ചതിന് ശേഷമാണോ? സമയം നോക്കാൻ പഠിച്ചതിന് ശേഷമാണോ? അല്ല. പിന്നെയോ എപ്പോഴാണോ ഈ പ്രപഞ്ചത്തില് ഈ ലോകത്തിലേക്ക് ജനിക്കണം എന്ന് നമ്മളുടെ ജീവൻ തീരുമാനിച്ചത്, ആ നിമിഷം സമയം നമ്മളെ പിടികൂടി. അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തിയ നിമിഷം മുതല് സമയം, കാലം നമ്മളെ പിടികൂടി കഴിഞ്ഞു. ജനിച്ച സമയം അല്ലേ നമ്മളെ സംബന്ധിച്ച് വലിയ പ്രാധാന്യം. ജനിച്ച സമയത്തെ കുട്ടി ജനിച്ചോ? ജനിച്ചു. എത്ര മണിക്കാ? 6:49. റൗണ്ടാക്കിയിട്ടൊന്ന് 50 എന്ന് പിടിച്ചൂടെ? അപ്പൊ നക്ഷത്രം മാറും. പിന്നെ അങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ ഈ 6:49 വെച്ചിട്ടുള്ള കളിയാ അല്ലേ? ജ്യോത്സ്യരെ പോയി കണ്ടു, ജനന സമയം 6:49. അയാൾ അത് വെച്ചൊരു 12 കോളം വരച്ചു, കൂശു ബാമാന്തീലാ ചാകൂ എന്നൊക്കെ എഴുതി. ജീവിതത്തിൽ എന്തൊക്കെ വേവലാതി വരുമ്പോഴും, വേവലാതി വരുമ്പോഴേ നോക്കുള്ളൂ, ചെന്ന് ജ്യോത്സ്യരോട് ചോദിക്കുക, ആ ജ്യോത്സ്യരെ എന്താ കുഴപ്പം? അപ്പൊ ആലോചിച്ചു നോക്കൂ, ആ ജനിച്ച സമയത്ത് തീരുമാനിച്ചിട്ടുണ്ട് നമ്മൾ എന്തായിത്തീരും, നമ്മുടെ കർമ്മമേഖല എങ്ങനെയാകും, നമ്മുടെ കുടുംബം എങ്ങനെയാകും, നമ്മുടെ സഹോദരന്മാരെങ്ങനെയാകും, നമ്മുടെ ജീവിത പദ്ധതി എങ്ങനെയാകും, നമ്മുടെ സമ്പത്ത് എങ്ങനെയാകും. സ്ക്രിപ്റ്റ് ഓൾറെഡി എഴുതി കഴിഞ്ഞു. നമ്മളിപ്പോ ശരിക്കും ചെയ്യണതുണ്ടല്ലോ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ പോവുക. എന്നിട്ട് ഞാൻ വിചാരിക്കണു എൻ്റെ കഴിവന്യ, എൻ്റെ കഴിവന്യ. അപ്പൊ നമ്മൾ ഓരോരുത്തരും എങ്ങനെയായിത്തീരണം, എന്തായിത്തീരണം എന്ന് കാലം ചില ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഒരു ഭാഗവത യജ്ഞം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എത്രയോ കഥകളുണ്ട്, എത്രയോ പേരുകളുണ്ട്, എത്രയോ ഉപകഥകളുണ്ട്, എത്രയോ വംശാവലികളുണ്ട്.
ഇത് വായിച്ചു കൊണ്ടിരിക്കുമ്പോ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, ഇതിങ്ങനെ വായിക്കുമ്പോ എൻ്റെ അമ്മ എന്നോട് പറയാറുണ്ട്, SLCക്ക് നീ ഇങ്ങനെ വായിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ എത്തുമായിരുന്നു എന്നോ അല്ലേ? പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? എൻ്റെ തലയിൽ ഈ ലോകമഹായുദ്ധവും പാനിപ്പത്ത് യുദ്ധമൊന്നുമല്ല. എൻ്റെ തലയിൽ എനിക്ക് സുഖം ഈ കശ്യപ പ്രജാപതിയും കർദമ പ്രജാപതിയും ഒക്കെ തന്നെയാണ്. അപ്പോ ഓരോരുത്തരും എന്തായി എങ്ങനെയായി തീരണമെന്ന് ജനിച്ച ആ ഒരു നിമിഷത്തിൽ ഈ കാലം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ കാലത്തെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ സാധിക്കും. ദേശകാലാവധിഭ്യാം നിർമുക്തം. ദേശകാലങ്ങളെ എല്ലാവിധത്തിലും നിയന്ത്രിക്കാൻ കഴിവുള്ളതായ ചക്രപാണിയായ ഭഗവാൻ, ആ ഭഗവാൻ ഓരോ കാലത്തും കാലക്കേടിനെ തീർക്കാൻ ഏതേത് വിധം അവതാരങ്ങളെ നടത്തി എന്നാണ് അഷ്ടമസ്കന്ധത്തിൽ പറയണത്. അതിൽ നാലാമത്തെ മന്വന്തരം താമസ മന്വന്തരം. ആ മന്വന്തരത്തിലെ ഒരു ചരിതമാണ് ആദ്യം നമുക്ക് കാണാൻ സാധിക്കുക അല്ലേ? ഭക്തന്മാരുടെ ഒരു ലിസ്റ്റ്, ഭാഗവതന്മാരുടെ ഒരു ലിസ്റ്റ്, 2-3 ലിസ്റ്റ് ഉണ്ട് ഭാഗവതത്തില് അല്ലേ? ഒന്ന് അജാമിളോപാഖ്യാനത്തിൽ യമധർമ്മരാജാവ് പറയാണ് 12 ആൾക്കാരാണ് ഭാഗവത ധർമ്മം അറിഞ്ഞ ആൾക്കാരെന്ന്. 12 ആൾക്കാരാണ് ഭാഗവത ധർമ്മം അറിഞ്ഞ ആൾക്കാര്. സ്വയംഭൂ നാരദ ശംഭു കുമാര കപിലോ മനു പ്രഹ്ലാദോ ജനകോ ഭീഷ്മോ ബലി വയ്യാസകി പിന്നെ ഞാനും. യമധർമ്മരാജാവിന്റെ ഒരു ഔചിത്യം നമ്മൾ നോക്കണേ. തന്റെ പേര് അവസാന പറഞ്ഞത്. നമ്മളായിരുന്നു എന്നുണ്ടെങ്കിൽ ലിസ്റ്റിൽ ആദ്യം നമ്മുടെ പേരാ പറയുക. ഇവിടെ ഇത് യമധർമ്മരാജാവ് ഉണ്ടാക്കിയ ലിസ്റ്റാണെങ്കിൽ guruvayurappan വൈകുണ്ഠത്തിൽ നിന്ന് ഭാഗവതന്മാരുടെ ഒരു ലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. ആ വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാൻ ഇറക്കിയ ഭാഗവതന്മാരുടെ ലിസ്റ്റില് ഒന്നാം സ്ഥാനത്ത് നിൽക്കണത് ആരാ അറിയോ? പ്രഹ്ലാദന. അതും തന്റെ ഗുരുനാഥനായ നാരദരെ തോൽപ്പിച്ചിട്ട്. പറയുമ്പോ പ്രഹ്ലാദന്റെ ഗുരുനാഥനാണ് ആര്? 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 നാരദ മഹർഷി. എന്നാൽ ഭാഗവതന്മാരുടെ ലിസ്റ്റ് വന്നപ്പോഴുണ്ടല്ലോ പ്രഹ്ലാദ നാരദ പരാശര പുണ്ടരീക വ്യാസാംബരീഷ അല്ലേ? പ്രഹ്ലാദൻ കഴിഞ്ഞിട്ടേ guruvayurappan നാരദർക്ക് സീറ്റ് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഭക്തിയുടെ, ഭക്തന്മാരുടെ ലോകത്ത് ചക്രവർത്തിയാണ് ആര്? പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദൻ ഭക്തിക്ക് ഉദാഹരണം ആരെയാ പറയണത്? ഗജയൂഥപായ. പ്രഹ്ലാദൻ പോലും പറയണു ഗജേന്ദ്രനെ പോലെയുള്ള ഭക്തിയാണ് വേണ്ടത് എന്ന്. അപ്പോ ഗജേന്ദ്രന്റെ ഭക്തി എത്രയായിരിക്കും അല്ലെ? പ്രഹ്ലാദൻ ഉദാഹരണം പറയണമെങ്കിൽ ഗജേന്ദ്ര ഭക്തി അത് മഹാത്മ്യമുള്ളത് തന്നെയാണ്. എനിക്ക് വിസ്തരിച്ച് ഗജേന്ദ്രമോക്ഷം പാടിത്തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് അഷ്ടമസ്കന്ധത്തിലെ 3 അധ്യായങ്ങളിലായി ഗജേന്ദ്ര ചരിതത്തെ ഗുരുനാഥൻ വർണ്ണിക്കുന്നത്. പാലാഴി മധ്യത്തിലായി ത്രികൂടം എന്ന പേരായ ഒരു പർവ്വതം, 3 പർവ്വതങ്ങളൊപ്പം നിൽക്കുന്നത് കൊണ്ട് ത്രികൂടം എന്ന് പേര്. സർവവിധത്തിലും ആ ത്രികൂട പർവ്വത പ്രദേശത്തില് ഘോരവനങ്ങള്, വെള്ളച്ചാട്ടങ്ങള്, കാട്ടരുവികള്, താമരപ്പൊയ്കകള്, പലതരത്തിലുള്ളതായ മൃഗങ്ങള്. ഇവിടെ തത്രൈകതാതൽ ഗിരികാനനാശ്രയ കരേണുഭിർവാരണയൂഥപശ്ചരൻ. ഹേ പരീക്ഷിത്തെ, ആ കാട്ടില് അതിശക്തനായ ഒരു ഒറ്റയാൻ വന്നു ചേർന്നു എന്നാ അല്ലേ? എന്താ ഈ ഒറ്റയാൻ എന്ന് പറയുന്ന ആനയുടെ പ്രത്യേകത? നമ്മളിപ്പോ വനപ്രദേശത്ത് കൂടിയിട്ടൊക്കെ റോഡിൽ യാത്ര ചെയ്യണുണ്ടെങ്കിൽ കൂട്ടം കൂട്ടായിട്ട് ആനകളുണ്ടാവും. അമ്മയും അച്ഛനും മക്കളും ഒക്കെ കൂടി ബന്ധുക്കളും ഒക്കെ കൂടി പോണ കൂട്ടായിട്ടുള്ള ആനകളാണെങ്കിൽ പേടിക്കൊന്നും വേണ്ട, നമ്മളെ വേണ്ടാണ്ട് അവർ ഉപദ്രവിക്കൊന്നുമില്ല. നമ്മളൊന്ന് വഴിമാറി കൊടുത്താൽ ഒന്നിന്റെ പിറകെ അവരങ്ങ് പോയിക്കോളും. പക്ഷെ ശ്രദ്ധിക്കണം, ആരെ? ഒറ്റയ്ക്കൊരുത്തൻ നിൽക്കണുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം അല്ലേ? അപ്പോ ഈ ഒറ്റയാൻ എന്ന് പറയുന്ന ആനയുടെ ഭാവം എന്താ അറിയോ? പ്രത്യേകത എന്താ അറിയോ? അമിതമായ ആത്മവിശ്വാസം, അമിതമായ അഹങ്കാരം, തന്റെ ശരീരത്തിലും തന്റെ ബലത്തിലും തന്റെ കഴിവിലും അതിയായ അഹങ്കാരം. ഇതാണ് ഈ ഒറ്റയാൻ എന്ന് പറയുന്ന ആനയുടെ ഒരു സ്വഭാവം. അങ്ങനെ ഒരാന ഈ ത്രികൂടപർവ്വത പ്രദേശത്തിലെ വനത്തിലേക്ക് എത്തി എന്ന് മാത്രല്ല, വളരെ ചെറിയ ദിവസങ്ങളെ കൊണ്ട് ആ കാടിന്റെ മുഴുവൻ ആധിപത്യം ഈ ആന നേടിയെടുത്തു. ഇപ്പോ കാടിന്റെ രാജാവായ സിംഹം പോലും, കടുവ, പുലി തുടങ്ങിയ ഘോരമൃഗങ്ങൾ പോലും എൽ ഗന്ധമാത്രാൽ, ഈ ഗജേന്ദ്രന്റെ വാസന വന്നാൽ തന്നെ പേടിച്ചൊളിക്കാൻ തുടങ്ങി. സാധുമൃഗങ്ങളെ സംരക്ഷിച്ച് ഘോരമൃഗങ്ങളെ മുഴുവൻ അടക്കി ഭരിച്ചതായ ആ ആന കാട്ടിലൊരു ഇന്ദ്രനായിട്ട്, രാജാവായിട്ട്, ഗജേന്ദ്രനായിട്ട് ശോഭിച്ചു. പരീക്ഷിത്തെ, ഗജേന്ദ്രൻ നല്ല കഴിവുള്ള ആനയായിരുന്നു. ഗജേന്ദ്രന് നല്ല ബലമുണ്ടായിരുന്നു. ഗജേന്ദ്രന് നല്ല സ്ഥാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗജേന്ദ്രനോട് കൂട്ടുകൂടാൻ, ഗജേന്ദ്രനോട് സ്നേഹം വയ്ക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ? അതല്ലെങ്കിലും അങ്ങനെയാ. നമുക്ക് ഈ ലോകത്തില് സമ്പത്തുണ്ട്, സ്ഥാനമുണ്ട്, അധികാരമുണ്ട്, കഴിവുണ്ട് എന്ന് വിചാരിക്കുക. നമ്മളോട് സ്നേഹിക്കാൻ, നമ്മളെ കൂട്ടുകൂടാൻ എത്ര ആൾക്കാരുണ്ടാവും? അച്ഛന് സുഖല്ലേ, അമ്മാവന് സുഖല്ലേ, മരുമകന് സുഖല്ലേ എന്നൊക്കെ ചോദിക്കാൻ ആൾക്കാരുണ്ടാവും. നമുക്ക് വല്ല ആപത്തും വന്നാൽ കാണാം അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ നിങ്ങൾ ആരെങ്കിലും മാവിനെ സ്നേഹിക്കാറുണ്ടോ? 2 മാസം മുമ്പ് വരെ നമ്മൾ സ്നേഹിച്ച മാവിനെ ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കാറുണ്ടോ? ഉണ്ടോ? ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അതിന്റെ മുകളിൽ ഇപ്പോഴും മാങ്ങയുണ്ട് എന്നാ അല്ലേ? നമ്മൾ മാവിനെ സ്നേഹിക്കും. എപ്പോ? മാങ്ങ പിടിച്ചാ സ്നേഹിക്കും, അവസാനത്തെ മാമ്പഴം വീഴുന്നത് വരെ. അപ്പോ ഫലമുണ്ടെങ്കിലേ വൃക്ഷത്തെ നമ്മൾ സ്നേഹിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ഫലമുണ്ടെങ്കിലേ നമ്മളെയും ഈ ലോകം സ്നേഹിക്കുള്ളൂ. ഇവിടെ ഗജേന്ദ്രൻ അതിശക്തനായിരുന്നു, നല്ല അധികാരമുള്ളവനായിരുന്നു. അതുകൊണ്ട് തന്നെ ഗജേന്ദ്രനോട് സ്നേഹം സ്ഥാപിക്കാൻ, ഗജേന്ദ്രനോട് കൂട്ടുകൂടാൻ ആനകൾ അനേകം വന്നു. ഇപ്പോ അനേകം ആനകളുടെ ഒരു നേതാവാണ് ആര്? ഗജേന്ദ്രൻ. കടുത്ത ഒരു വേനൽക്കാലം, ആനകൾക്കൊക്കെ വല്ലാത്തതായ ബുദ്ധിമുട്ട്, ദാഹം, വിശപ്പ്, ചൂട്, ഇതൊക്കെ സഹിക്കാൻ പറ്റാണ്ട് ആനക്കൂട്ടങ്ങളൊക്കെ ഗജേന്ദ്രനോട് വന്ന് പരാതി പറഞ്ഞു. ഗജേന്ദ്രൻ തന്റെ ബന്ധുക്കളുടെ, തന്റെ കുടുംബത്തിന്റെ സങ്കടം കേട്ടതും തുമ്പിക്കൈ ഉയർത്തിപ്പിടിച്ച ആ കാട് മുഴുവൻ ഒന്ന് ഓടിന്ന, എവിടെയെങ്കിലും വെള്ളമുണ്ട് എന്നുള്ളതിനൊരു സൂചന കിട്ടുമോ? നോക്കുമ്പോഴാണ് സരോനിലം പങ്കജരേണുരൂഷിതം, ചെറിയതായിട്ട് താമരയുടെ വാസന വന്ന് തട്ടുന്നുണ്ട്. സ്വതവേ ഈ താമരയ്ക്ക് വലിയ വാസനയൊന്നുമില്ല അല്ലേ? താമരയ്ക്ക് വലിയ വാസനയൊന്നുമില്ല. പക്ഷേ ആനകൾക്ക് ഘ്രാണശക്തി വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെ ഈ താമരയുടെ വാസന വന്ന് തട്ടിയപ്പോ ഗജേന്ദ്രൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഇവിടെ അടുത്തെവിടെയോ താമരയുണ്ട്, താമരയുണ്ടെങ്കിൽ വെള്ളമുണ്ട്. സകല ആനകളെയും കൂട്ടി ഗജേന്ദ്രൻ ഒരു പോക്കുണ്ടായി. സഖിൻ കണ്ടകാൻ കീചക വേണുവേത്രവൽ, തന്റെ കുടുംബത്തെ, തന്റെ ഭാര്യമാരെ, തന്റെ മക്കളെ, തന്റെ ബന്ധുക്കളെ, തന്റെ സുഹൃത്തുക്കളെ ഒക്കെ കൂട്ടിക്കൊണ്ടുപോകുന്ന നേതാവായ ഗജേന്ദ്രൻ, നേതാക്കള് സ്വതവേ മുമ്പിലാണോ പിറകിലാണോ ഉണ്ടാവേണ്ടത്?
നേതാക്കള് മുമ്പിലാ വേണ്ടത്. അടി കൊള്ളാനാ നേതാക്കൾ നിൽക്കേണ്ടത്. അടി വരുന്നുണ്ടെന്ന് കാണുമ്പോ പിറകോട്ട് വരുന്നവരല്ല നേതാക്കന്മാര്. അപ്പോ ഇവിടെ ഗജേന്ദ്രൻ ഏറ്റവും മുൻപിലാ. അപ്പോ ഈ ഗജേന്ദ്രന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ശ്രദ്ധിക്കണേ. ഈ ആനകൾക്ക് പോവാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കല് ഗജേന്ദ്രന്റെ കടമയ. അപ്പൊ വഴിയിൽ ചിലപ്പോ വലിയ മരങ്ങളുണ്ടാവും, മുള്ള് ഉള്ളതായ വള്ളികളുണ്ടാവും. അതൊക്കെ പിടിച്ചു വലിച്ച് തന്റെ മസ്തകം കൊണ്ട് മാറ്റി തന്റെ മക്കൾക്ക് ബുദ്ധിമുട്ടാവരുത്, തന്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടാവരുത്, തന്റെ ഭാര്യമാർക്ക് ബുദ്ധിമുട്ടാവരുത് എന്ന് വിചാരിച്ച് മുൻപിൽ പോകണ ഗജേന്ദ്രന്റെ മസ്തകം പൊട്ടി, തുമ്പിക്കൈയൊക്കെ മുറിഞ്ഞു, രക്തം പുറത്തേക്ക് വരുന്നുണ്ട്. അതൊക്കെ സഹിച്ചു. ആർക്ക് വേണ്ടിയിട്ട്? എൻ്റെ മക്കളല്ലേ, എൻ്റെ കുടുംബല്ലേ, എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ ഭർത്താവല്ലേ എന്ന വിധത്തിൽ അനുഭവിക്കേണ്ടതായ സകല ദുഃഖങ്ങളെയും സഹിച്ച് അതിസുന്ദരമായ ആ താമരപ്പൊയ്കയ്ക്ക് അടികിലേക്ക് എത്തി. ആനകളൊക്കെ കുളിക്കാൻ തുടങ്ങി. ആനയുടെ കുളി പിന്നെ പ്രത്യേകിച്ച് പ്രഭാഷണം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതിനു മുമ്പ് വരെ തെളിഞ്ഞ ജലമുണ്ടായിരുന്നതായ ആ സരസ് അല്പനിമിഷം കൊണ്ട് തന്നെ ചെളിവെള്ളമായി മാറി. സ്വപുഷ്കരേണോദ്ധൃതശീകരാംബുഭി നിപായയൻ സംസ്നപയൻ യഥാ ഗൃഹീ. പരീക്ഷത്തെ തുമ്പിക്കൈയിൽ നിറച്ചതായ വെള്ളം ഭാര്യമാരുടെ മുഖത്തേക്ക് ചീറ്റിക്കൊണ്ടും കാട്ടുപഴങ്ങളൊക്കെ പറിച്ച് ബന്ധുക്കൾക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ടും കൊമ്പുകളിൽ കോർത്ത് കുട്ടികളെ ആ വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടും താമരപ്പൂക്കളെ പിഴുതെടുത്ത് കൂട്ടുകാരുടെ ദേഹത്തടിച്ചു പൊട്ടിച്ചുകൊണ്ടും ഗജേന്ദ്രൻ എന്ന ആന ബന്ധുക്കളോടും കുടുംബത്തോടുമൊപ്പം ഇത് തന്നെയാണ് സുഖം, ഇത് തന്നെയാണ് സുഖം എന്ന ഭാവത്തിൽ എല്ലാം മറന്ന് കുളിച്ചു. ഒരു വാക്ക്, യഥാ ഗൃഹീ, ഒരു ഗൃഹസ്ഥനെ പോലെ കഴിഞ്ഞു. ഈ ഒരൊറ്റ വാക്കുകൊണ്ട് ഇതുവരെ പറഞ്ഞ ആനക്കഥ ഇവിടെ ഈ ഭാഗവതം കേൾക്കാൻ വന്നിരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഇതെന്റെ കഥയല്ലേ, ഇതെന്റെ കഥയല്ലേ എന്ന് തോന്നിക്കുമാറ് അല്ല, നമ്മുടെ കഥ തന്നെയാണ് ഗജേന്ദ്രമോക്ഷം എന്ന ഭാവത്തിലേക്ക് എത്തിക്കുകയാണ് ഗുരുനാഥൻ. എപ്രകാരമാണോ രാപ്പകലില്ലാണ്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് എന്ന ഭാവത്തിൽ പലതും പലതും ചെയ്ത് പലതും പലതും നേടി അവസാന കാലത്ത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് നേടിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോ കണ്ണു നിറയ്ക്കേണ്ടി വരുന്ന ഒരു ഗൃഹസ്ഥനെ പോലെ വരാൻ പോകുന്ന അപകടമറിയാതെ ആ ഗജേന്ദ്രൻ കുളിച്ചു.
പരീക്ഷത്തെ ആ സരസിന്റെ അടിയിൽ ഭീകരനായൊരു മുതലയുണ്ടായിരുന്നു. ആ മുതല ഇപ്പൊ വേണമെങ്കിൽ ഗജേന്ദ്രന്റെ കാലിന് കടിക്കാം, പക്ഷേ മുതല വെയിറ്റ് ചെയ്യുക. എന്തിനറിയോ? ഇപ്പൊ കടിക്കില്ല. എപ്പോഴാ കടിക്കുക? ഇപ്പൊ നിനക്ക് ഭാര്യമാരൊപ്പുണ്ട്, മക്കളൊപ്പുണ്ട്, കൂട്ടുകാരുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞാൽ അവരെയൊക്കെ നീ കരകയറ്റും അല്ലേ? മക്കളെയൊക്കെ ഓരോ വഴിക്കാക്കണ്ടേ, ഭാര്യമാരെ ഓരോ വഴിക്കാക്കണ്ടേ, ബന്ധുക്കൾക്ക് ഓരോ വഴിയാക്കണ്ടേന്ന് പറഞ്ഞ് ഇവരൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ കരകയറ്റുമ്പോ നീ അറിയണില്ല, നീ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടു വന്നോണ്ടിരിക്കുക. പണ്ടൊരച്ഛൻ പറഞ്ഞു, ഞാൻ എൻ്റെ 4 മക്കളെയും പഠിപ്പിച്ച് പഠിപ്പിച്ച് ഓരോ വഴിക്കാക്കി, എന്നിട്ടോ ഇപ്പൊ എന്താ ഞാനൊരു വഴിക്കായി അല്ലേ? ഇവരെയൊക്കെ ഓരോ വഴിക്കാക്കുമ്പോ നമ്മൾ പെരുവഴിയിലേക്ക് ഇറങ്ങാം. ഇവിടെ ആ മുതല കാത്തു നിന്നു, കുളിയൊക്കെ കഴിഞ്ഞു, എല്ലാവരെയും കരയ്ക്ക് കയറ്റി ഗജേന്ദ്രൻ കയറാൻ ഭാവിച്ചതും പിൻകാലിന്മേൽ കടിച്ച മുതല കടിച്ചു. അതിശക്തനായ ഗജേന്ദ്രനെ സംബന്ധിച്ചൊരു മുതല കടിക്കണത് അത്ര വലിയ വിഷയമൊന്നുമല്ല. കാലൊന്ന് കുടഞ്ഞു നോക്കി, മറ്റേ കാല് കൊണ്ടൊന്ന് ചവിട്ടി നോക്കി, സർവശക്തിയും എടുത്ത് കാല് വലിച്ചു വലിച്ചു കരയ്ക്ക് കയറി മുതലയോട് കൂടിയിട്ട്. അടുത്ത നിമിഷം മുതല സരസിലേക്ക് വലിച്ചു, വീണ്ടും കരയിലേക്ക്, വീണ്ടും സരസിലേക്ക്. കുറച്ചു കഴിഞ്ഞപ്പോ ആ കാല് പൊന്തിക്കാൻ പറ്റാണ്ടായി. രക്തം ഒഴുകി ഒഴുകി ഗജേന്ദ്രന് ക്ഷീണം വരാൻ തുടങ്ങി. രക്തം കുടിച്ചു കുടിച്ചു മുതലയ്ക്ക് ആരോഗ്യം വർദ്ധിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ആ മുതല ഗജേന്ദ്രനെ പരിപൂർണമായും ആ സരസിന്റെ അടിയിലേക്ക് താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സമയം അപ്പോഴേക്കും ബന്ധുക്കളും ഭാര്യമാരും മക്കളൊക്കെ ദൂരത്തെത്തിയിട്ടുണ്ട്. തിരിഞ്ഞു നോക്കിയപ്പോ ഭർത്താവ് വെള്ളത്തിൽ തന്നെ കിടക്കുക. നിങ്ങൾ വരണില്ലേ, എന്താ കയറി വരാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഗജേന്ദ്രൻ പറഞ്ഞു, ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? എന്റെ കാലിന് ഒരു മുതലയോ? ആ കേൾക്കേണ്ട താമസം അവരൊക്കെ വന്ന് സരസിന്റെ അരികില് നീളത്തിലങ്ങനെ നിന്നു. ചില ആൾക്കാര് ചോദിച്ചു, വേദന എടുക്കണുണ്ടോ? കാലില് ഈ മുതല കടിച്ച ആളോടെ നമുക്കും ഉണ്ടാവും ചിലപ്പോ അല്ലേ, എന്തെങ്കിലുമൊക്കെ ആ കൈക്ക് മുറിവൊക്കെ പറ്റിയ ചില ആള് വന്നിട്ട് വേദന എടുക്കുന്നുണ്ടോ മുറിഞ്ഞ ആളോടെ. ചില ആൾക്കാര് മുതലേ നിങ്ങൾ എത്ര വലുപ്പുണ്ടാവും മുതലേക്ക്, എങ്ങനെയാ കടിച്ചത്, ഇങ്ങനെയൊക്കെ കുറെ ചോദ്യം. കുറച്ച് ആനകൾ പറഞ്ഞു, ആ തുമ്പിക്കൈ ഇങ്ങോട്ട് നീട്ടിത്തരൂ, ഞങ്ങൾ പിടിച്ചു വലിക്കാം, ഞങ്ങളെ സഹായിക്കാം. അല്ലേ? ഗജേന്ദ്രൻ എന്തു പറയും? ഗജേന്ദ്രൻ എന്തു പറയും? സഹായിക്കാന്ന് പറഞ്ഞാൽ ഗജേന്ദ്രൻ എന്തു പറയും? സഹായിക്കണം എന്ന് പറയും. പോട്ടെ, നിങ്ങളാണ് ഗജേന്ദ്രന്റെ സ്ഥാനത്ത് നിന്നുണ്ടെങ്കിൽ എന്തു പറയും? അവസാന കാലത്തെ ഞങ്ങൾ സഹായിക്കാന്ന് പറഞ്ഞ ഒരാൾ വന്നാൽ എന്തു പറയും? സഹായിക്കണം എന്ന് പറയൂ? പറയും. അതായിട്ടില്ല, ഇപ്പോഴൊന്നും ആയിട്ടില്ല അല്ലേ?
കാരണം എന്താ അറിയോ? ശരീരത്തിന് പ്രായമായാലും നമ്മുടെ ഉള്ളിലൊരു സാധനമുണ്ട്. എന്താ അത്? അഭിമാനം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. ഈ അഭിമാനം എന്ന് പറയുന്ന സാധനം നമ്മളെങ്ങ് തോറ്റു കൊടുക്കാൻ സമ്മതിക്കില്ല. എത്രയായാലും അങ്ങ് ഞാനില്ലാണ്ടോ, ഞാനിവിടെ ഇല്ലെങ്കിലുണ്ടല്ലോ, ഞാനിവിടെ ഇല്ലെങ്കിൽ എന്താ, ഒന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ വിചാരിക്കും ഞാനില്ലെങ്കിൽ ഉണ്ടാവില്ല, ഞാനില്ലെങ്കിൽ. അപ്പൊ പിടിക്കണോന്ന് ചോദിച്ചാലും ചിലപ്പോ ആദ്യമൊന്നും നമ്മൾ സമ്മതിക്കില്ല അല്ലേ? എവിടെ ഒരു സ്ഥലത്ത് സപ്താഹത്തിന് കുറെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോണം. വയസ്സായിട്ടുള്ളൊരു മുത്തശ്ശി കയറണത് കേട്ടപ്പോ ഞാൻ ചോദിച്ചു, എന്റെ കൈ പിടിക്കൊന്നും വേണ്ട അല്ലേ? കാരണം എന്താ വെച്ചാൽ അതെന്തോ ഒരു മോശമാണ് പിടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ. എന്റെ നാട്ടില് ഒരു വയസ്സായിട്ടുള്ള ആളുണ്ട്, വടികുത്തി നടക്കുന്ന ആളാ. അപ്പൊ ഇയാളുടെ ഒരു കുഴപ്പം എന്താ അറിയോ? ഇയാള് ആളില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ വടികുത്തും, ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ വടി കക്ഷത്തിലിട്ട് നടുവൊക്കെ നിർത്തിയിട്ട് നടക്കും. ആള് പോയാൽ ആദ്യം വടികുത്തും. എന്താ വെച്ചാൽ അങ്ങനെ വടികുത്തേണ്ട അവസ്ഥയിലത്തൊന്നും എത്തിയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ. പക്ഷെ എത്ര കാലം ദേഹം പരാധീനം. നാളെ ഒരടി അങ്ങോട്ട് നീങ്ങണമെങ്കിൽ നാലാളോട് പിടിക്കണം എന്ന് പറയേണ്ടി വരും. എന്തിന്? പറയുമ്പോ വിഷമം തോന്നരുത്. മലമൂത്ര വിസർജനം പോലും ഒരു നാണവുമില്ലാതെ ചെയ്യേണ്ടി വരും. അപ്പോ നമ്മൾ ഈ കെട്ടിവെച്ച അഭിമാനം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒന്നും ഉണ്ടാവില്ല. ഒന്നു ചരിഞ്ഞു കിടക്കുവാനും കാൽകളൊന്നു മറിച്ചു വയ്ക്കാനും വിഷമമായി സന്ധിബന്ധങ്ങൾ കുഴഞ്ഞു വശം കെട്ടു സന്ധിയിൽ പെട്ടു വലയുന്ന വേളയിൽ. ഇവിടെ സകല ആനകളും വന്നു ഗജേന്ദ്രന്റെ തുമ്പിക്കൈ പിടിച്ചു വലിക്കാൻ തുടങ്ങി. ഇപ്പൊ എന്തായി? വേദന ഇരട്ടിയായി. ഇത്ര സമയം മുതല കടിക്കണ വേദനയുണ്ടായിട്ടുള്ളൂ. ഇപ്പൊ ഒരു ഭാഗത്തുനിന്ന് മുതല കടിച്ചു വലിക്കണു, മറുഭാഗത്തുനിന്ന് ബന്ധുക്കള് പിടിച്ചു വലിക്കണു. ഗജേന്ദ്രന് തോന്നി മുതലയ്ക്ക് പിന്നെയും മാനേഴ്സ് ഉണ്ട്. ഈ ബന്ധുക്കളെ പിടിക്കണതൊന്നും സ്നേഹം കൊണ്ടൊന്നുമല്ല. പിന്നെയോ നാളെ ഞാൻ സഹായിച്ചിട്ടില്ല എന്ന് പരാതി പറയരുത്. ഞാൻ സഹായിച്ചിട്ടില്ല എന്നൊരു ഒന്നാലൊന്ന് പോയി കണ്ടിട്ട് വരണ്ടേ, അത്രയേ ഉള്ളൂ. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ബന്ധുക്കൾക്കൊക്കെ തോന്നി ഇയാളുടെ കാലിൽ നിന്ന് മുതല വിടലൊന്നും ഉണ്ടാവില്ല, ഇനി നമ്മളിവിടെ നിന്നിട്ട് നമ്മുടെ കാലിന് വല്ല മുതലയും വേറെ പിടിച്ചാലോ, പകരുന്നതാണ് എന്നാ കേട്ടത്. ഈ കൊറോണ വന്നു പോയപ്പോ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. എന്ത്? നമുക്കൊരാപത്ത് വന്നാൽ ഒരൊറ്റ എണ്ണവും നമ്മളെ കുറിച്ച് നല്ലത് പറയില്ല. കൊറോണ പോസിറ്റീവായ ആൾക്കാർക്ക് ഉണ്ടാവും അനുഭവം. അയൽക്കാര് പോലും നമ്മളെ കണ്ടാൽ തലേ ദിവസം വരെ എന്തൊരു സ്നേഹമായിരുന്നു അയൽവാസിയോട്, ചക്കക്കുരു ഷെയ്ക്കൊക്കെ കൊടുത്തത്. പിറ്റേ ദിവസം രാവിലെ അറിഞ്ഞത് ഇന്നലെ ഷെയ്ക്ക് കുടിച്ചു പോയവന് പോസിറ്റീവാണെന്ന്. കഴിഞ്ഞു. ആ കാലമാടൻ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നതാ, എൻ്റെ മുഖത്തു നോക്കി 3 തവണ ചുമച്ചു, അയാൾക്കൊരു മാസ്ക് ഇട്ടൂടെ എന്നൊക്കെ നമ്മൾ ശപിക്കണില്ലേ? അപ്പോ ഒരാപത്ത് നമുക്ക് വന്നാൽ അറിയാം എത്ര ആളൊപ്പുണ്ടാവുന്നു. ബന്ധുക്കളൊക്കെ പിരിഞ്ഞുപോയി, കൂട്ടുകാരൊക്കെ പിരിഞ്ഞുപോയി, ഭാര്യമാരും വിട്ടുപോയി. ഇപ്പോ ഗജേന്ദ്രൻ മാത്രായി. മുതല പതുക്കെ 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 താഴത്തേക്ക് കടിച്ചു വലിച്ച് മസ്തകം മാത്രമേ ഇപ്പൊ പുറത്തുള്ളൂ. ഇനി ആരുണ്ട്? അപ്പോഴും ഒരു പ്രതീക്ഷ, പോയ ബന്ധുക്കളില്, കൂട്ടുകാരില്, നാട്ടുകാരിൽ ഒരാളെങ്കിലും തിരിച്ചു വരും എന്ന ഭാവത്തിൽ കാത്തിരുന്നു. പക്ഷേ ക്രമേണ ക്രമേണ ഗജേന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇതുവരെ കരയാത്ത ഗജേന്ദ്രൻ കരഞ്ഞു. ഇവിടെ ഭാഗവത ഒരു വാക്കുവെച്ചു, ഇത്തം ഗജേന്ദ്രസയതാപ സങ്കടം. സങ്കടം എന്ന് പറയണത് ശരിക്കും ഇതാണത്രേ. നമ്മളിപ്പോ പല സങ്കടവും അനുഭവിക്കുന്നുണ്ട്. സിനിമക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ലല്ലോ, അല്ലേ, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, മക്കളായിട്ടില്ലല്ലോ. പക്ഷേ ഇപ്പൊ ഗജേന്ദ്രൻ അനുഭവിക്കണ ഒരവസ്ഥയുണ്ടല്ലോ, തനിക്ക് താൻ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് തിരിച്ചറിയണ ഒരവസ്ഥ. ഇത്രകാലം സ്നേഹിച്ചതും ഇത്രകാലം സമ്പാദിച്ചതും ഇത്രകാലം നേടിയതും സ്ഥാനവും ഒന്നുമല്ല തൻ്റെ മനസ്സിന് ആശ്വാസം തരാൻ ആരാ ഉണ്ടാവുക എന്ന ഒരു ചിന്ത അവിടെ ആ ഒരു സമയത്ത് ഇനി എനിക്ക് ആര് എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തൊരൊറ്റ ഉത്തരേ ഉള്ളൂ, ഭഗവാൻ. അവിടെ വച്ച് ഗജേന്ദ്രൻ കണ്ണടച്ചതും പൂർവജന്മസ്മൃതിയുണ്ടായി. ഭഗവാനെ അതിഗംഭീരമായി സ്തുതിക്കുന്നു. ഞാനാവലാതി തിരുമുൻപിലുണർത്തിയിടുന്നേൻ ആനന്ദരൂപനതു കേട്ടു തുണച്ചിടേണം. ജന്മത്തിലാകെ അഴലാണടിയന്റെ നേട്ടം, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ എന്ന് ഗജേന്ദ്രനങ്ങ് സ്തുതിച്ച് സ്തുതിച്ച് സ്തുതിയുടെ അവസാനം എത്തുമ്പോഴേക്കും ഇനി സ്തുതിക്കാൻ സമയമില്ല, ഇനി സ്തുതിക്കാനുള്ള ആയുസ്സില്ല എന്ന് തിരിച്ചറിഞ്ഞതും ഗജേന്ദ്രൻ ഉറപ്പിച്ചു, ഇനി ഒരു സ്തുതിയില് തന്റെ ജീവൻ ഭഗവാനിലേക്ക് ചേരണം. താമരപ്പൂവിനെ പൊട്ടിച്ചെടുത്ത നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന നാമഘോഷത്തോടു കൂടിയിട്ട് ആ തുമ്പിക്കൈ ഒന്ന് ഉയർത്തിയതും ഖരീരാവിരാസിൽ ചക്രപാണിയായിട്ട് ഗരുഡാരൂഢനായി ഭഗവാൻ അവിടെ അവതരിച്ചു. ഒരു കൈ കൊണ്ട് ഗജേന്ദ്രന്റെ കയ്യിൽ നിന്ന് തുമ്പിക്കൈ നിന്ന് ആ താമരപ്പൂവ് വാങ്ങി, മറുകൈ കൊണ്ട് തുമ്പിക്കൈ പിടിച്ചു വലിച്ചു, ഒരു കൈ കൊണ്ട് ചക്രായുധത്തെ അയച്ചു, ഒരു കൈ കൊണ്ട് ഇത് കണ്ടു നിൽക്കുന്ന ബ്രഹ്മാദിദേവന്മാരെ അനുഗ്രഹിച്ചു. ഗജേന്ദ്രമോക്ഷം സർവവിധത്തിലും ആ ഗജേന്ദ്രന്റെ സദ്ഗതിയെ കണ്ട് സകലരും സകലരും അത്ഭുതപ്പെട്ടു. അമ്പകന്നോരും പ്രകോനും അമ്പരന്നോടുമ്പോൾ അഗ്നി തൊട്ട ദേവവർഗം നോക്കി നോക്കി നിൽക്കേ. സകലരും നോക്കി നിൽക്കേ ആനന്ദസ്വരൂപനായ ഭഗവാൻ വന്ന് ഗജേന്ദ്രനെ ആ പ്രാരബ്ധ കയത്തിൽ നിന്നും കാരുണ്യത്തോടുകൂടി രക്ഷിച്ചതായ രംഗത്തില് അഖിലഗുരുവായ നാരായണന്റെ പാദത്തിലേക്ക് അന്ന് സമർപ്പിച്ച താമരപ്പൂവിനെ തന്റെ തൃക്കരത്തിലേക്ക് ഭഗവാൻ സ്വീകരിച്ച രംഗത്തില് സകലരും സകലരും പുഷ്പവൃഷ്ടി ചെയ്തു. ഗജേന്ദ്രന്റെ കാലിന് കടിച്ചിരുന്ന മുതലയ്ക്ക് പഴയ ഹൂഹു എന്ന ഗന്ധർവന്റെ രൂപം കൊടുത്ത് അനുഗ്രഹിച്ച് പറഞ്ഞയച്ചു ഗജേന്ദ്രനെ. തന്റെ തന്നെ രൂപത്തെ കൊടുത്ത് അനുഗ്രഹിച്ച് ഗരുഡാരൂഢനായി പരസ്പരം പരസ്പരം സല്ലപിച്ചുകൊണ്ട് വൈകുണ്ഠലോകത്തിലേക്ക് പറന്നുയരുന്ന രംഗം. ഇവിടെ എന്താ സല്ലപിച്ചത്? ഗജേന്ദ്രൻ പറയണോ, ഭഗവാനെ, എന്തൊരു കാരുണ്യമാണ് അങ്ങയ്ക്ക്. പൂർവജന്മത്തിൽ ഞാൻ ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവായിരുന്ന സമയത്ത് ജപിച്ച നാമം, അർച്ചിച്ച അർച്ചനകള് അതൊന്നും നിഷ്ഫലമായില്ല. ഈ ഒരു സമയത്ത് ആവശ്യമുള്ളപ്പോൾ കാക്കുവാനാകുന്ന ദൈവത്തെ വാഴ്ത്തിയോൻ ഞാനേ ധന്യ. ഇപ്പോഴാണ് എനിക്കതിന്റെ ഫലം ആവശ്യം, ഇപ്പൊ എനിക്കത് കൊണ്ടുതന്നില്ലേ അങ്ങ്, ഞാൻ ധന്യനായി. എന്തൊരു ഭക്തവാത്സല്യമാണ് എന്ന് ഭഗവാനോട് ഗജേന്ദ്രൻ പറയുമ്പോ ഭഗവാൻ പറയണോ, ഹേ ഗജേന്ദ്ര, നിന്നെപ്പോലൊരു ഭക്തൻ വേറെയില്ലാട്ടോ. നിന്റെ ഈ ഒരു ഭക്തി പ്രഭാതത്തിൽ ആരാണോ സ്മരിക്കണത്, കേൾക്കുന്നത്, ദദാമി വിമലാം മതിം. ഈ സംസാരക്കയത്തിൽ നിന്ന്, ഈ പ്രാരബ്ധക്കയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോ ജീവനും സാധിക്കും. എന്തേ വേണ്ടത്? ഇവനോരു ബന്ധു ഗുരുവായൂരപ്പ അവിടുന്നല്ലാതില്ലവനീയിൽ എന്ന ഭാവത്തിൽ പ്രാർത്ഥിച്ച് മനമാകുന്ന നളിനസൂനത്തെ നലമോടെ ആ ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിക്കുക. ആ ഒരു സമർപ്പണത്തിനുള്ള ശക്തിയും ആ ഒരു സമർപ്പണത്തിലുള്ള ശ്രദ്ധയും ബുദ്ധിയും ഭാഗവതത്തിലെ ഈ ഗജേന്ദ്ര ചരിതത്തിൽ കൂടി ഗുരുവായൂരപ്പനും ചോറ്റാനിക്കരയമ്മയും നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.